ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's Life പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയൊരു sale വീഡിയോയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറും അതിൻ്റെ താഴേക്കും റേറ്റുള്ള പ്ലാന്റ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ പ്ലാന്റ്സ് ഇഷ്ടമുള്ള ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലൊക്കെ ആയിട്ടായിരിക്കും പ്ലാന്റ്സ് അയച്ചു തരുന്നത്. അധികവും D T D C through ആണ് കേട്ടോ പ്ലാന്റ്സ് അയക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ള പ്ലാന്റ് ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യണം. നമ്പർ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പരമാവധി കോളുകൾ ഒഴിവാക്കുക. ഇനി ആർക്കെങ്കിലും സ്ക്രീൻഷോട്ടൊക്കെ ഇടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് വോയിസ് മെസ്സേജ് ആയിട്ട് ഇടുകയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ടാലും മതിയാകും. ഇനി അത്യാവശ്യമാണെങ്കിൽ ആർക്കെങ്കിലും സ്പീഡ് പോസ്റ്റിലും അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ഈ ഒരു നാടൻ ബാൾസം പിങ്കും വൈറ്റും മിക്സ് ചെയ്ത് വരുന്ന, ചിലപ്പോൾ പിങ്ക് മാത്രമായിട്ടും വരാറുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ ഈ ഹൈബ്രിഡ് ബാൾസം പോലെയൊന്നുമല്ല, എപ്പോഴും നിൽക്കുകയും നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു ബാൾസാണ്. വലിയൊരു കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഇതിൽ നിന്ന് വിത്തുകൾ താഴേക്ക് വീണ്ട് അങ്ങനെ തയ്യും ഉണ്ടാകാറുണ്ട്. കമ്പൊടിച്ചു കുത്തിയിട്ട് നമുക്ക് പുതിയ തൈ ഉണ്ടാക്കി എടുക്കുകയൊക്കെ ചെയ്യാം. നല്ല പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് വീട്ടിൽ വളർത്താൻ പറ്റിയിട്ടുള്ള വലിയൊരു കെയറിങ് ഒന്നും ആവശ്യമില്ലാത്തൊരു flowering പ്ലാന്റ് ആണ്. അപ്പം അതിൻ്റെ പ്ലാന്റ് സൈസാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഞാൻ ചകിരിച്ചോറിൽ കമ്പൊടിച്ച് കുത്തിയിട്ട് പിടിപ്പിച്ചിട്ടുള്ള തൈയാണ്. ഞാൻ ഒരെണ്ണം വേണമെങ്കിൽ എടുത്ത് കാണിക്കാം എത്രത്തോളം വെൽ റൂട്ടഡ് ആണെന്ന് കേട്ടോ. അപ്പോൾ ഒരു കാരണവശാലും പോയി പോകുന്നൊന്നും പേടിക്കണ്ട. പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു പ്ലാന്റ് തന്നെയാണില്ലേ, നല്ലതുപോലെ വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു തുടക്കക്കാർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റിയ വിലയിലുള്ള പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ കാണുന്ന കണ്ടോ ഒരു പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കൂടെ തന്നെ കാണുന്ന ഈ ഒരു ഇലച്ചെടി നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിന്റെ പേര് റൂബി പ്ലാന്റ് എന്നാണ്. ഇതും ഇതുപോലെ തന്നെ ചകിരിച്ചോറിൽ കുത്തി വെച്ചിട്ട് പിടിപ്പിച്ചിട്ടുള്ളതാണ്, കമ്പൊടിച്ച് കുത്തിയിട്ടുള്ളതാണ്. പ്ലാന്റ് സൈസ് ഇതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അടുത്തത് ഒരു ഹൈബ്രിഡ് പെൻഡാസ് ആണ്. ഈ ഒരു കളറിലാണുള്ളത്. നന്നായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. നമ്മുടെ നാടൻ പെൻഡാസ് പോലെ ഒത്തിരി അങ്ങോട്ട് പൊക്കം വെച്ച് പോവൊന്നുമില്ല. ഈ പൂക്കൾ അങ്ങ് പോയി കഴിയുമ്പോൾ അന്നേരം തന്നെ നമ്മൾ അവിടെ നിന്ന് എന്ത് ചെയ്യുക, നുള്ളി അങ്ങ് കളഞ്ഞു കഴിഞ്ഞാൽ അതൊരു സോഫ്റ്റ് പ്രൂണിങ് ആണ്. അപ്പൊ അത് കഴിയുമ്പോൾ വീണ്ടും പെട്ടെന്ന് തന്നെ മൊട്ടുകൾ വരികയും എപ്പോഴും തന്നെ പൂക്കളുണ്ടാവും. അതാണ് ഒരു പ്രത്യേകത. അപ്പൊ ഈ ഒരു കളറും ഒരു ലൈറ്റ് പിങ്ക് വരുന്ന ഒരു കളറും എൻ്റെ കയ്യിലുണ്ട്.
അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. വില വരുന്നത് എഴുപത് രൂപയാണ്. അടുത്തത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പൂക്കൾ കാണിച്ചിരുന്നു, നല്ല വൈറ്റ് നാടൻ ജമന്തി. അപ്പൊ അതിൻ്റെ കുറച്ച് തൈകളും കൂടിയുണ്ട്. ഏകദേശം ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിൽ ചെറുതാകില്ല, എന്തായാലും വലുതാവുകയുള്ളൂ സൈസ്. അപ്പം വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല നാടൻ വൈറ്റ് ജമന്തിയുടെ തൈ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഈ ഒരു അലോക്കേഷ്യയുടെ ഗ്രീൻ ഷീൽഡിന്റെ കുറച്ച് പ്ലാന്റ് ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അൻപതും നാൽപ്പതും ആണ് കേട്ടോ. അത് ഒരു പ്ലാന്റ് സൈസിനനുസരിച്ച് ചെറിയൊരു മാറ്റം അത്രയേ ഉള്ളൂ. അടുത്ത പ്ലാന്റ് ഈ ഒരു എൻജോയ് പോത്തൂസ് ആണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന്റെ റേറ്റ് ഇരുപത്തഞ്ച് രൂപയാണ്. ഇനി ഇതിൻ്റെ കട്ടിങ്സ് വേണമെങ്കിൽ അത് നിങ്ങൾക്ക് തരാം. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. പെട്ടെന്ന് എനിക്കിതിൻ്റെ പേര് മറന്നുപോയി, മറവി രോഗം. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കുക. ഇതും വലിയൊരു കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് ആണ്. എന്താ പറയുക, കുറച്ചൊന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതിയാവും. ചട്ടി നിറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അതുപോലെ എൻജോയ് പോത്തൂസൊക്കെ തിങ്ങി നിറഞ്ഞ് വളരുമ്പോഴാണേ ഭംഗി. അടുത്തത് വീണ്ടും ഒരു നാടൻ ബാൾസം തന്നെയാണ് കേട്ടോ. എന്ത് നല്ല ഫ്ലവറാന്ന് നോക്കിയേ. നമ്മുടെ ഹൈബ്രിഡ് ബാൾസം പോലെ അങ്ങനെ പെട്ടെന്ന് പോയി പോകുന്നൊന്നും പേടിക്കണ്ട. എത്രയോ കാലമായിട്ട് ഈ ബാൾസം എൻ്റെ കയ്യിലുണ്ട്. ഇതും ചില സമയത്ത് ഇതിലേക്ക് എന്താ പറയുക, വൈറ്റും കൂടി ആ ഫ്ലവറിലേക്ക് കയറി വരും കേട്ടോ. ഇപ്പൊ ഈ ഒരു ഡാർക്ക് പിങ്ക് കളർ മാത്രമായിട്ടാണ്. അപ്പൊ അതിൻ്റെ റൂട്ടർ പ്ലാന്റ് ഉണ്ട്. റൂട്ടർ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്തത് ഈ ഒരു കൊളിയസ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു കൊളിയസിന്റെ കുറച്ച് കട്ടിങ്സ് ഒക്കെ എടുക്കാനായിട്ട് എൻ്റെ കയ്യിലുണ്ട്. ഇതിന്റെ കട്ടിങ്സിന്റെ റേറ്റ് വരുന്നത് പത്ത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒത്തിരി പേര് കൊളിയസ് ഉണ്ടോ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. എൻ്റെ കയ്യിൽ ഒത്തിരി അധികം ഇല്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്ത. അപ്പം ഒരു ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ അത്രയൊക്കെ ഉള്ളു കയ്യിൽ. അടുത്തത് ഇത് സലേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള സലേഷ്യയുടെ യെല്ലോ, ഓറഞ്ച്, പിങ്ക്, വയലറ്റ് ഇത്രയും കളറ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഈ പ്ലാന്റ് കിട്ടുമ്പോൾ ഇതിലിങ്ങനെ ചെറിയ ഫ്ലവറൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പോട്ട് ചെയ്ത് പ്ലാന്റ് ഒന്ന് പിടിച്ച് കിട്ടിക്കഴിയുമ്പോൾ ആ പൂവൊന്ന് നുള്ളിക്കളയണം കേട്ടോ. അപ്പോഴാണ് പ്ലാന്റ് ഒന്നും കൂടെ ഹെൽത്തി ആവുള്ളൂ. അടുത്തത് അപ്പോൾ സലേഷ്യൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ല, കുറഞ്ഞ വിലയിലുള്ള പ്ലാന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് ഇതൊരു ഡിഫൻ ബാച്ചിയാണ്. ഞാൻ അതിൻ്റെ മദർ പ്ലാന്റ് കാണിക്കുന്നു എന്നേ ഉള്ളൂ. പ്ലാന്റ് സൈസ് ഇതല്ല കേട്ടോ. അപ്പൊ ഈ ഡിഫൻ ബാച്ചിയൻ്റെ ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന തൈകൾ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒത്തിരിയൊന്നുമില്ല. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നല്ലൊരു വലിയ പോട്ടിലൊക്കെ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ആവുകയും ചെയ്യും. നമുക്ക് ഇഷ്ടം പോലെ തയ്യും അതുപോലെ നമുക്ക് വേണമെങ്കിൽ കട്ടിങ്സ് എടുത്തിട്ടൊക്കെ പുതിയ പുതിയ ചെടികളൊക്കെ പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ഈ ഒരു സിങ്കോണിയമാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ്, ചട്ടി നിറഞ്ഞൊക്കെ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗികളാണ്. എന്താ പറയുക, ഒരു കോമൺ ആയിട്ട് കാണുന്ന ഒരു സിങ്കോണിയം തന്നെയാണ്. അടുത്തത് ഈ ഒരു മരാന്ത പ്ലാന്റ് ആണ്. ഈ മരാന്തയുടെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. മുപ്പത് രൂപയ്ക്ക് ഇത്രയും സൈസുള്ള പ്ലാന്റ് ആണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എന്തായാലും ഒരു നാല് അഞ്ച് ലീഫുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് മുപ്പത് രൂപയ്ക്ക് കിട്ടുന്നത്. എന്തായാലും എന്താ വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് തന്നെയാണ്. അല്ലാതെ ഒരിലയോ രണ്ടിലയോ ഉള്ള പ്ലാന്റ് ആയിരിക്കില്ല, നാലോ അഞ്ചോ ലീഫ് വരുന്ന ഒരു പ്ലാന്റ് ആയിരിക്കും. അടുത്തത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പോത്തൂസാണ് ഈ മാർബിൾ പോത്തൂസ്. അപ്പം മാർബിൾ പോത്തൂസിന് ഇതാ ഈ ഒരു സൈസ് വരുന്ന റൊട്ടഡ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചില്ലേ, ഇതാ ശരിക്ക് കണ്ടോളൂ. ഇതിൽ സൈസ് കൂടാന്നല്ലാണ്ട് എന്തായാലും കുറയില്ല. അപ്പോൾ മാർബിൾ പോത്തൂസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അടുത്തത് ഒരു ഹൈഡ്രാഞ്ചിയയുടെ ഒരു കുറച്ച് പ്ലാന്റ്സ്, അധികമൊന്നുമില്ല. റെഡ് കളറിൻ്റെ ഹൈഡ്രാഞ്ചിയാണ്. ഏകദേശം ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഇത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു ഫിലാഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. ഒരു പച്ച തുരുത്തൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയിട്ടുള്ളൊരു പ്ലാന്റ് ആണ് ഈ ഒരു ഫിലാഡെൻഡ്രോൺ പ്ലാന്റ്. പെട്ടെന്ന് തന്നെ നല്ല ഗ്രോത്ത് ആയിട്ട് പടർന്ന് പന്തലിച്ച് വളരും. അപ്പൊ അതിന്റെ ബേ റൂട്ടോട് കൂടിയിട്ടുള്ള കട്ടിങ്സ് ആണ് തരുന്നത്. പതിനഞ്ച് രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ടോ അല്ലാതെയൊക്കെ വളർത്താൻ പറ്റിയിട്ടുള്ള നല്ല പ്ലാന്റ് ആണ്. ഇത് എൻ്റെ ഒരു ജമന്തിയാണ് കേട്ടോ. യെല്ലോ കളറിലാണ് ഇത് വിരിഞ്ഞു വരിക. പിന്നീട് വൈറ്റ് ആവും, അത് കഴിഞ്ഞിട്ടൊരു പിങ്ക് കളറുമാവും. അതാണ് ഞാൻ പറഞ്ഞ വൈറ്റ് ജമന്തി. ഇത് കണ്ടില്ലേ, ആര് കണ്ടാലും പ്ലാസ്റ്റിക് ചെടിയാണോ എന്ന് വിചാരിച്ചു പോകും ഇതിൻ്റെ ലീഫ് കണ്ടു കഴിഞ്ഞാൽ. എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. പക്ഷെ ഇത് പ്ലാസ്റ്റിക് ഒന്നും അല്ല, നാച്ചുറലായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല കണ്ണിന് കാണാൻ ഭംഗിയുള്ളൊരു പച്ച കളറല്ലേ, എന്ത് ക്യൂട്ടാ. നമ്മുടെ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വളർത്താൻ പറ്റിയിട്ടുള്ള ചൈന ഡോളാണ്. അപ്പോൾ ചൈന ഡോളിൻ്റെ ഒരു കുറച്ച് പ്ലാന്റ്സ് കൂടെ എൻ്റെ കയ്യിലുണ്ട്. ഞാനിത് ഇവിടുന്ന് എടുത്തിട്ട് പ്ലാന്റ് സൈസ് കാണിക്കാത്തത് മണ്ണിലേക്ക് വേര് ആഴ്ന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതെടുത്തു കഴിഞ്ഞാൽ അതിന് ക്ഷീണം തട്ടും, അതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇത് നമ്മുടെ വെരിഗേറ്റഡ് ഷൂ ലേഡി എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ തൈയാണ്. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഒരു തണലത്ത് അടുക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഈ വീഡിയോയിൽ വെറും അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇലകളും നല്ല ഭംഗിയാണ്, അതുപോലെ ഫ്ലവറും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഷൂ ലേഡി.
അത് അറിയാവുന്നവർക്കറിയാം, അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഫ്ലവറും ലീഫും ഒരുപോലെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അപ്പം ഇത് നമുക്ക് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കട്ടിങ്സൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് തൈയൊക്കെ പിടിപ്പിക്കാനൊക്കെ ഈസിയാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും അൻപത് രൂപയാണ്. അതുപോലെ ഈ ഒരു റെക്സ് ബിഗോണിയ ഇതാ സെയിം പ്ലാന്റാ കേട്ടോ, ഈ ഒരു പ്ലാന്റാണ്. ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അത് അടുത്തതും ഒരു തായ് കലേഡിയമാണ്. ഈ കലേഡിയത്തിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപതാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് മാത്രം നൂറിൻ്റെ മുകളിലേക്ക് പോയി. ഞാനങ്ങനെ വീഡിയോ എടുത്ത് വന്നപ്പോൾ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇത് കണ്ടില്ലേ നമ്മുടെ കൊളിയസ് പ്ലാന്റ്. ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി ഒന്നും ഇല്ലെങ്കിൽ ഞാനിപ്പോൾ പിടിപ്പിച്ചു വരുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. കണ്ടില്ലേ, ഇത് നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ പോട്ട് കാണാൻ പറ്റുന്നുണ്ടോ? അത്രയും ബുഷായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ എവിടെയെങ്കിലും ഒരു എന്താ പറയുക പൂ വരുമ്പോൾ, അതിൻ്റെ ഫ്ലവർ വരുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഇത് കാണുമ്പോൾ തന്നെ അപ്പം തന്നെ ഞാനത് നുള്ളിക്കളയും. അങ്ങനെ നുള്ളിക്കളയുമ്പോഴാണിത് വീ ഇങ്ങനെ നല്ലതുപോലെ ബുഷായിട്ട് ചട്ടിയിൽ തിങ്ങി നിറഞ്ഞ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കട്ടിങ്സ് ഒന്നും എടുക്കാനായിട്ട് അത്ര നീളത്തിലുണ്ടാവില്ല. പക്ഷെ നല്ല ചട്ടി തിങ്ങി നിറഞ്ഞു കണ്ടില്ലേ, ഇതുപോലെയുള്ള പൂക്കൾ നുള്ളിക്കളയണം, അല്ലെങ്കിൽ അത് നീണ്ടുപോകും. അങ്ങനെ നുള്ളിക്കളയുമ്പോൾ വീണ്ടും ബ്രാഞ്ചസ് വന്നിട്ട് നല്ല ബുഷായിട്ട് ചട്ടിയിൽ തിങ്ങി നിറഞ്ഞ് വളരും. അതുപോലെ ഈ ഒരു കളറിലുള്ള പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ എൻ്റെ കയ്യിലുണ്ട്. ഇതുപോലെ മൊട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. അപ്പം ആർക്കെങ്കിലും ഇതാണ് കേട്ടോ ഫ്ലവറിൻ്റെ കളറ്. ഇതാ ഇങ്ങനെ ഒരു വൈറ്റും ഈ ഒരു പർപ്പിൾ കളറും കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. അപ്പം അതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അതുപോലെ കണ്ടില്ലേ വീണ്ടും അടുത്തൊരു കൊളിയസാണ്. ഇത് നല്ല ബുഷായിട്ട് തന്നെയാണ് കേട്ടോ ചട്ടിയിൽ നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ കട്ടിങ്സ് എടുക്കാനില്ല കേട്ടോ, കാരണം അതിങ്ങനെ ചെറിയ ചെറിയ ബ്രാഞ്ചസ് ആകുമ്പോൾ നമുക്ക് കട്ടിങ്സ് എടുക്കാനുണ്ടാവില്ല. പക്ഷേ ഈ ഒരു എന്താ പറയുക മെറൂണും ഈ പിങ്കും കലർന്ന് വരുന്ന ഈ ഒരു കോളിയസിൻ്റെ കുറച്ച് കട്ടിങ്സ് എടുക്കാനുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ കുറച്ച് പേർക്കൊക്കെ ഇതിൻ്റെ കട്ടിങ്സ് അവൈലബിൾ ആണ്. കട്ടിങ്സിൻ്റെ റേറ്റ് വരുന്നത് വെറും പത്ത് രൂപയാണ്. ഇത് എക്സ് കോളിമയുടെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം സൈസുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അതിൻ്റെ പ്ലാന്റ് സൈസ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ലാന്നേ ഉള്ളൂ. അത്യാവശ്യം സൈസുള്ളൊരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ജെഫ്രോഡ പ്ലാന്റ് ആണ് കേട്ടോ. എന്തൊരു ക്യൂട്ടാന്ന് നോക്കിയാൽ അതിൻ്റെ ഫ്ലവർ കാണാൻ. കുഞ്ഞു പൂവാണ്. ഇതല്ല കേട്ടോ, ഇത് പെൻഡാസിൻ്റെ പൂവാണ്. ഈ പിങ്ക്, ഈ നല്ല റെഡ് കളറിൽ കാണുന്നതാണ് ജെഫ്രോഡേൻ്റെ ഫ്ലവർ കണ്ടില്ലേ, ലീഫും നല്ല ഭംഗിയുണ്ട്. അതുപോലെ അതിൻ്റെ ഫ്ലവറും നല്ല ക്യൂട്ടാണ്. കുഞ്ഞു പൂവാണ്, പക്ഷെ നല്ല ഭംഗിയാണ്. അപ്പൊ ജെഫ്രോഡേൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അടുത്തത് നമ്മുടെ ഈ ഒരു റിയോ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ ഈ റിയോ പ്ലാന്റിന് ഇന്നത്തെ ഈ വീഡിയോയിൽ വെറും പതിനഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നമുക്കൊരു ബോർഡറൊക്കെ സെറ്റ് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ചട്ടിയിലൊക്കെ ബുഷായിട്ടൊക്കെ വളർത്തിക്കഴിഞ്ഞാൽ നല്ല ഭംഗി തന്നെയാണ് കാണാൻ. അടുത്ത ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. അത്യാവശ്യം ഒരു സൈസുള്ള ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇതിന്റെ കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, ഒത്തിരിയൊന്നും ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും കയ്യിൽ ഇല്ല എങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പ്ലാന്റ് സൈസ് ഏകദേശം ഇതാണ്. ഇതിലെന്തായാലും കുറയില്ല, അതെനിക്ക് ഉറപ്പ് തരാം. പ്ലാന്റ് സൈസ് കൂടാനേ സാധ്യതയുള്ളൂ, കുറയൂല. അപ്പം അതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഇത് തുടക്കക്കാർക്കൊക്കെ പിടിപ്പിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അഗ്ലോണിമയാണ്. അടുത്തത് ഈ ഒരു ക്രിപ്റ്റാന്തസ് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിനെ കുറിച്ച് അറിയുന്നവർക്കറിയാം, ഇത് വാങ്ങി നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ ഈസി കെയറിങ് ആണ്. പെട്ടെന്ന് തന്നെ പുതിയ പുതിയ തൈകൾ ഉണ്ടായി വരുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ബുഷായിട്ട് നമുക്ക് വളർത്താൻ പറ്റും. ഇതിൻ്റെ മുകളിൽ കാണുന്ന പൂ ഒന്ന് നുള്ളിക്കളയണം, അപ്പോഴാണ് തൈ ഉണ്ടാവുക. അതുപോലെ തന്നെ ഈ ഒരു കൊളിയസിൻ്റെ കുറച്ച് റൂട്ടഡ് പ്ലാന്റ്, കട്ടിങ്സ് അല്ല, റൂട്ടഡ് പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്. ഒത്തിരി ഇല്ല, അതും കുറച്ചേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് പോട്ടിലിങ്ങനെ തിങ്ങി നിറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ. ഒത്തിരി ഒന്നുമില്ല, ആദ്യമൊക്കെ ചോദിക്കുന്ന ആർക്കെങ്കിലും തരാം. നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്. അടുത്തത് ഈ ഒരു തായ് കലേഡിയമാണ്. ഇതിൻ്റെ തായ് കലേഡിയത്തിൻ്റെ ഒരു കുറച്ച് പ്ലാന്റ്സും കൂടെ എൻ്റെ കയ്യിലുണ്ട്. ഒത്തിരി എണ്ണമൊന്നുമില്ല. എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ, എന്തൊരു ഭംഗിയാന്ന് വെച്ചാൽ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇത്. ഒരു യെല്ലോ ബോർഡറൊക്കെ ആയിട്ട് നല്ലൊരു ക്യൂട്ട് കളറ്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം ഒരു സൈസുള്ള ഈ ഒരു ജിഫി പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കാം. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഡിഫൻ ബാച്ചിയ അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഒരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു ഗ്രീൻ കളറിൽ വൈറ്റ് ഡോട്ടൊക്കെ ആയിട്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ഒക്കെ ഉള്ളൂ. ഇതിലേതെങ്കിലുമൊക്കെ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയയ്ക്കുക. വീണ്ടും കാണുന്നവരെല്ലാവർക്കും thank you.